ഭരണി നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ വർഷഫലം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അധികാര പരിധി വർദ്ധിക്കുകയും അവർക്ക് വർക്ക് ലോഡ് കൂടുന്നത് മൂലം മെൻ്റൽ സ്ട്രെസ്, കൂടുതൽ ജോലി ഭാരം വർദ്ധിക്കുന്നത് മൂലം ചിലപ്പോൾ ഓവർ ടൈമൊക്കെ ചെയ്യേണ്ടതായിട്ടൊക്കെ വരാം. ഔദ്യോഗിക രംഗത്തുള്ള ആളുകൾക്ക് ജോലി ഭാരം കൂടുന്നത് മൂലം മാനസിക സമ്മർദ്ദം കൂടാനൊക്കെ ആയിട്ട് സാധ്യതകളുണ്ട്. സ്ഥലം മാറ്റമോ പ്രമോഷനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള യോഗവും വന്നു ചേരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ജോലികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം ദിനരാത്രമൊക്കെ നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടി വരും. ശത്രുക്കളായിട്ടിരുന്ന പലരും മിത്രങ്ങളായി മാറുന്നതാണ്. വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടാകുകയും ബന്ധുക്കൾ അതുമൂലം ശത്രുക്കളാകുന്ന ഒരു സാഹചര്യമൊക്കെ വന്നു ചേരുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ച് സംസാരമൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. പല കാര്യത്തിലും നിങ്ങൾക്ക് അമിതാവേശം ഉണ്ടാകുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്. ദാമ്പത്യത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കുന്നത് കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും സന്തോഷവും ഒക്കെ കളിയാടാൻ സഹായിക്കും. നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ചിലപ്പോൾ കുടുംബത്തിൽ പല അസ്വാരസ്യങ്ങൾക്കും കലഹങ്ങൾക്കൊക്കെ വഴിതെളിക്കാൻ സാധ്യതകളാവുന്നുണ്ട്. അവരവരുടെ നിലപാടുകൾ മറന്ന് മറ്റുള്ളവരെ നിങ്ങളുടെ ജോലികൾ, അന്യരെ നിങ്ങളുടെ ജോലികൾ, കടമകളൊക്കെ ഏൽപ്പിക്കുന്ന, ചുമതലകളൊക്കെ ഏൽപ്പിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ധനനഷ്ടത്തിന് കാരണമായേക്കാം. നിങ്ങളുടെ ജോലികളൊക്കെ തീർക്കാൻ നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെടുന്നത് കൊണ്ട് നിങ്ങളുടെ തൊഴിലുകളൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ധനനഷ്ടത്തിന് കാരണമാകുന്നുണ്ട്. വിദേശത്ത് ഉദ്യോഗം ആഗ്രഹിച്ച്, അതായത് വിദേശ ജോലിയൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് ലഭ്യമാകുന്നതാണ്. പ്രണയകർത്താക്കൾക്ക് തങ്ങളുടെ വിവാഹ കാര്യത്തിൽ കൂടുതൽ ഇടപെടേണ്ടതായിട്ട്, വീട്ടുകാരിടപെടേണ്ടതായിട്ട് വരുന്നതും അതുമൂലം അവരുടെ വിവാഹങ്ങളൊക്കെ നടത്തിക്കൊടുക്കാൻ നിങ്ങളുടെ രണ്ട് കൂട്ടരുടെയും വീട്ടുകാർ സമ്മതിക്കുന്നതുമാണ്. പ്രതിസന്ധികളിലൊക്കെ തളരാതെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷമാണ്. തൊഴിലുമായിട്ട് കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ട് കർമ്മരംഗം പുഷ്ടിപ്പെടാനായിട്ട് നിങ്ങൾക്ക് പലതും ചെയ്യാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ഇതിനു മുമ്പ് ചെയ്യാൻ കഴിയാതിരുന്ന പല കാര്യങ്ങളും ഈ വർഷം നിങ്ങൾക്ക് കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഉന്നത പഠനം പൊതുവിൽ സാധ്യമാകുന്ന ഒരു വർഷം തന്നെയാണ്. വ്യാപാര രംഗത്തുള്ളവർക്ക് നല്ല രീതിയിൽ ആദായം ലഭിക്കുന്നതാണ്. ചെറുകിട കർഷകർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ നല്ല ഒരു ആദായം ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടുതൽ കർമ്മരംഗത്ത് ജാഗ്രത പുലർത്തുന്നത് കൊണ്ട് നല്ല രീതിയിലുള്ളൊരു ധനനേട്ടം, ധനാഗമം വന്നു ചേരുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ, സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യാപൃതരാകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈശ്വരാധീനം വർദ്ധിക്കുന്നതും കൂടിയാണ്. ചതി, വഞ്ചന, കളവ്, അതുപോലെയുള്ള പണനഷ്ടം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത് നന്നായിരിക്കും. കൂടുതൽ ജാഗ്രതയോടുകൂടി വേണം ധനം കൈകാര്യം ചെയ്യാൻ. ചതിക്കും കളവിനും വഞ്ചനയ്ക്കൊന്നും അടിമപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് നിങ്ങളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ സസ്പെൻഷൻ വരെ വന്നു ചേരാൻ ഇടയുണ്ട്. ഭൂമി, വീട്, വാഹനം ഇവ വാങ്ങാനായിട്ട് യോഗം കാണുന്നു. വേർപിരിയലിന് കൂട്ടുകച്ചവടക്കാർ വേർപിരിയലിനൊക്കെ സാധ്യതയുണ്ട്. പങ്കാളിത്ത കച്ചവടമൊക്കെ നടത്തിക്കൊണ്ട് വന്നിരുന്നവർ ധനനഷ്ടം വരുന്നത് മൂലം പങ്കാളിത്ത ബിസിനസ്സൊക്കെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. വിദേശത്തുള്ളവരുമായിട്ട് കൂടിച്ചേർന്ന് നാട്ടിലുള്ളവർ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കുകയോ അതുമായിട്ട് പുതിയ ബിസിനസ് ആരംഭിക്കാനുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നതാണ്. സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് ചില ആശയങ്ങളൊക്കെ കർമ്മരംഗത്ത് മുന്നോട്ട് വയ്ക്കുകയും ആ പുതിയ ആശയങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത് നിങ്ങൾ പുതിയൊരു തലത്തിലേക്ക് എത്തിപ്പെടുന്നത് കൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ധനനഷ്ടം പ്രതീക്ഷിക്കാം. ധനം വന്നു ചേരുന്നതാണ്. എങ്കിലും അതിൽ നിന്ന് ചില കാരണങ്ങൾ കൊണ്ട് വർഷാവസാനത്തോടുകൂടി ധനനഷ്ടം വന്നു ചേരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കൂട്ടു ബിസിനസ് ആരംഭിക്കുകയും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധകളൊക്കെ മാറും. നിങ്ങൾക്കതിൽ ഒരുപാട് ആത്മവിശ്വാസമൊക്കെ കൂടും. അപ്പോൾ മനസ്സിലാക്കുക, വർഷാവസാനത്തോടു കൂടി അതിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കൂടുതൽ സമയവും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നന്നായിരിക്കും. പങ്കാളിത്ത ബിസിനസ്സൊക്കെ ആണെങ്കിൽ 3 പേരുണ്ടെങ്കിൽ 3 പേര്, 2 പേരുണ്ടെങ്കിൽ 2 പേരും വളരെ ശ്രദ്ധയോടുകൂടി അത് കൈകാര്യം ചെയ്യുന്നത് നിങ്ങളുടെ നഷ്ടങ്ങൾ ഒഴിവാക്കാനായിട്ട് നന്നായിരിക്കും. പൂർവിക സ്വത്ത് അനുഭവത്തിൽ വരുന്നതാണ്. പൈതൃകമായിട്ട് കിട്ടാനുള്ള ഏതെങ്കിലും സ്വത്തുക്കളോ പണമോ ഭൂമിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. ഏതെങ്കിലും ചെക്ക് കേസുകളോ അല്ലെങ്കിൽ വസ്തുവായിട്ട് ബന്ധപ്പെട്ട കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാം. വർഷ അവസാനത്തോടുകൂടി സാമ്പത്തിക പുരോഗതിയിൽ പല ഗണ്യമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതും കർമ്മരംഗത്ത് ഒരു നിങ്ങൾക്ക് ചിന്തയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു കർമ്മരംഗം പുഷ്ടിപ്പെടുന്നതുമാണ്. നിങ്ങളുടെ ആഗ്രഹപ്രകാരം തന്നെ അത് ഒരു നല്ല നിലയിലെത്തുന്നതുമാണ് ഈ 1200-ാം ആണ്ട് വർഷാവസാനത്തോടുകൂടി.